പോലീസിനെതിരായ പ്രചാരണം ആസൂത്രിതമെന്ന് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ. പോലീസ് സേനയിലെ എല്ലാവരും സർക്കാരിന്റെ പ്രതിച്ഛായ സംരക്ഷിക്കാൻ നടക്കുന്നവരല്ല. ദൃശ്യങ്ങൾ മാത്രം നോക്കി നടപടിയെടുക്കാനാകില്ലെന്നും ജയരാജൻ കണ്ണൂരിൽ പറഞ്ഞു. മുമ്പ് നടന്ന ലോക്കപ്പ് മർദ്ദനങ്ങൾ ഇടതുപക്ഷത്തെ തകർക്കാനായി ഇപ്പോൾ നടന്നതുപോലെ ആസൂത്രിതമായി ചിത്രീകരിക്കുകയാണ്. ഒരു പോലീസ് അതിക്രമത്തെയും അംഗീകരിക്കുന്ന പാർട്ടിയല്ല സി പി എം. മുമ്പ് നടന്ന സംഭവത്തെ ഇപ്പോൾ നടന്ന രീതിയിൽ പ്രചരിപ്പിക്കുകയാണ്. ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോൾ തന്നെ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ചട്ടങ്ങളും നിയമങ്ങളും അനുസരിച്ച് മാത്രമേ നടപടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ തൂക്കിക്കൊല്ലാനോ തല്ലാനോ കഴിയില്ലല്ലോ എന്നും ജയരാജൻ പറഞ്ഞു.
പോലീസ് ജനങ്ങളുടെ സംരക്ഷകരാണ്.
അതിന് പറ്റുന്ന വിധത്തിലുള്ള വിപുലമായ പ്രചരണ സംവിധാനം നമുക്ക് ഒരുക്കാൻ വേണ്ടി കഴിയുന്നത്.
ആ സംരക്ഷണം ഉറപ്പുവരുത്തുകയാണ് കേരളത്തിലെ പോലീസ് നയം. ജനങ്ങളുടെ പോലീസാക്കുകയാണ്.
വാസ്തവത്തിൽ നമ്മുടെ ജില്ലയിലെ പാർട്ടി ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ, ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടിയാണ്.
എത്രമാത്രം മാറ്റങ്ങൾ ഇപ്പോൾ പോലീസിൽ വന്നിട്ടുണ്ട്. പരിഷ്കരണങ്ങൾ, ജയിൽ പരിഷ്കരണം എത്രമാത്രം മനുഷ്യത്വപരമായ നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയി.
പാർട്ടി മെമ്പർഷിപ്പിന്റെ കാര്യത്തിലും പൊതുജന സ്വാധീനത്തിന്റെ കാര്യത്തിലുമെല്ലാം നമ്മുടെ രാജ്യത്ത്
ഇതൊക്കെ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ കാണുകയും ചെയ്യേണ്ടത്.
അപ്പോൾ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന പാർട്ടിയുടെ ആസ്ഥാനമാണ് നമ്മുടെ കേരളത്തിൽ.
അല്ലാതെ പന്ത്രണ്ട് വർഷം മുമ്പും ഒക്കെ നടന്നിട്ടുള്ള കാര്യങ്ങൾ അങ്ങനെയാണെങ്കിൽ അടിയന്തരാവസ്ഥ മുതൽ തുടങ്ങാം.
നമ്മുടെ ജില്ലയിലെ പാർട്ടിക്ക് വളരെ ചരിത്രമുണ്ട്.
രാജനെ കൊന്ന് കൊണ്ടുപോയി കത്തിച്ച് വെണ്ണീറാക്കിയില്ലേ അവരായി പറയുന്നത്.
ജന്മിത്വത്തിനും സാമ്രാജ്യത്വത്തിനുമെതിരായിട്ടുള്ള ഉജ്ജ്വലമായ പോരാട്ടങ്ങളിലാണ്. ആ പോരാട്ടങ്ങളുടെ മേലെയാണ് നമ്മുടെ പാർട്ടി കെട്ടിപ്പടുത്തിട്ടുള്ളത്.
അതുകൊണ്ട് അതല്ല ഇടതുപക്ഷം, അതല്ല ഇടതുപക്ഷ ഗവൺമെന്റ്.
ഒരുപാട് ത്യാഗങ്ങളിലൂടെ അയ്യൂരിലും കരിവെള്ളൂരിലും കാവുമ്പായിലും മണിയങ്കുന്നിലും തില്ലങ്കേരിയിലും പഴശ്ശിയിലും പായത്തും പുന്നപ്പുറ പായത്തും അതുപോലെ തന്നെ പാടിക്കുന്നിലും മണിയങ്കുന്നിലുമെല്ലാം നടന്നിട്ടുള്ള ഒരുപാട് കർഷക സമരങ്ങൾ, ജന്മിത്വത്തിനും സാമ്രാജ്യത്വത്തിനുമെതിരായിട്ടുള്ള സമരങ്ങൾ, ആ സമരങ്ങളുടെ മേലെയാണ് നമ്മുടെ പാർട്ടി കെട്ടിപ്പടുക്കുന്നത്.
ഒരു ലോക്കപ്പ് മർദ്ദനങ്ങളും അനുഭവിക്കില്ല, അനു- അനുവദിക്കില്ല. എവിടെയെങ്കിലും തെറ്റായ നിലപാടുകളുണ്ടെങ്കിൽ പോലീസ് നിയമങ്ങളും ചട്ടങ്ങളും വിട്ട് പ്രവർത്തിച്ചാൽ ആ ഘട്ടങ്ങളിൽ തന്നെ ശക്തമായി ഇടപെട്ട് നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. അതിൽ അതീവ ജാഗ്രതയോടുകൂടി തന്നെ ഈ ഗവൺമെന്റ് പ്രവർത്തിക്കും. നിങ്ങൾക്ക് ഉറപ്പിക്കാം, ഇത് പിണറായി വിജയന്റെ ഗവൺമെന്റാണ്. ആ ഗവൺമെന്റ് ജനങ്ങളുടെ സംരക്ഷണം നൽകുന്നതാണ്.
പുതിയ കാലഘട്ടത്തിലാണെങ്കിലും Sasidharan, K C Dinesh master, M K Murali, K Nataraj, P Sasidharan, P Shahana, T P Sundaran, K V Sreenivasan, Saju K Joseph, V Unnikrishnan, M V Rajesh Kumar, K Anasway, T Govindan, P P V Preetha, N Anilkumar, C
പലതരത്തിലുള്ള ആളുകളും police സേനയിൽ ഉണ്ടാകാം. പക്ഷേ ഒരു ഗവൺമെന്റിന്റെ നയത്തിന്റെ ഭാഗമായി ആ നയങ്ങളിൽ നിന്നും വ്യതിചലിച്ചുകൊണ്ട് നിയമവിരുദ്ധമായി പ്രവർത്തിച്ചാൽ അവർക്ക് നേരെ നടപടിയെടുക്കുകയല്ലേ വേണ്ടത്? അത് ഈ ഗവൺമെന്റ് ചെയ്തില്ലേ? അതിനെ പ്രശംസിക്കൂ. നിങ്ങൾ ഈ രണ്ട് കൊല്ലം മുമ്പ് നടന്ന കാര്യം, പന്ത്രണ്ട് കൊല്ലം മുമ്പ് നടന്ന കാര്യം, ആറുമാസം മുമ്പ് നടന്ന കാര്യം, അതെല്ലാം ഒന്നിച്ചിപ്പോൾ കൊണ്ടുവന്ന് ഇപ്പോൾ എന്തോ ഇന്ന് രാവിലെ police station നടന്നതാണ് എന്ന് വരുത്തുന്നത് ബോധപൂർവമാണ്.
Muhammad Afsal, Sarin Sasi, K Jayarajan, C K Dineshan.
Gramika news, Kannur.